നമ്മളുടെ baking വീഡിയോസിന് വളരെ നല്ല ഫീഡ്ബാക്കാണ് എല്ലാവരുടെ അടുത്തും കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് ചോദിച്ച സ്റ്റാർ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് സ്റ്റാർcake ഒരുപാട് കാലം മുൻപേ ഉള്ള കേക്കാണ്. കാരണം നമ്മൾ മാർജറിൻ പോലത്തെ സാധനങ്ങളൊക്കെ വരുന്നതിലൊക്കെ ഒരുപാട് മുൻപുള്ളതാണ്. നമ്മളതൊന്നും യൂസ് ചെയ്യുന്നില്ല. മുട്ട, മൈദ, പഞ്ചസാര, ഇത് മൂന്നാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മുപ്പത് മുട്ടയ്ക്കാണ്. മുപ്പത് മുട്ടയ്ക്ക് ഒരു കിലോ മൈദ, ഒരു കിലോ പഞ്ചസാര, ഇതാണ് അളവ്. ആദ്യം മുട്ടയും പഞ്ചസാരയും ഒരിത്തിരി ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. നന്നായിട്ട് അടിച്ച് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് അതിൽ, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് അടിച്ചിട്ട് അതിലേക്ക് ഒരടപ്പ് പൈനാപ്പിൾ എസൻസ് ചേർക്കുന്നുണ്ട്. ജസ്റ്റ് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ആ മുട്ടയുടെയൊക്കെ ഒരു മണം ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വയ്ക്കുന്ന മൈദയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വനില പൗഡർ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മൈദ മെഷീൻ ഓഫ് ചെയ്തിട്ട് പതുക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരുപാട് കൈകൊണ്ട് അടിച്ച് പതപ്പിക്കാൻ പാടില്ല. കാരണം മൊത്തത്തിൽ നമ്മുടെ കേക്കിൻ്റെ സോഫ്റ്റ്നെസ് പോകും. കേക്ക് പൊന്തി കിട്ടാൻ പിന്നെ ചാൻസ് വളരെ കുറവായിരിക്കും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആ മൈദമാവിനെ ഈ മിക്സുമായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാനേ പാടുള്ളൂ. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിട്ട് ഇത് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനും പാടില്ല. ഈ സാധനം നമ്മൾ ഇങ്ങനെ മിക്സ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് വെച്ചിട്ട് നമ്മളുടെ അച്ചുകളിലേക്ക് ആക്കിയിട്ട് ഓവനിലേക്ക് കയറ്റണം. ഇതിപ്പോൾ നമ്മളൊരു നൂറ് അച്ചിനുള്ള കണക്കിലാണ് നമ്മൾ ഷോപ്പിൽ ഉണ്ടാക്കാറ്. ആ അളവാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കിപ്പോൾ ഈ അളവിലുണ്ടാക്കുമ്പോൾ മുപ്പത് മുട്ട ഒരു കിലോ ഒരു കിലോ എന്നുള്ള അളവിലുണ്ടാക്കുമ്പോൾ ഒരു മൂന്ന് കിലോ അടുപ്പിച്ചായിരിക്കും കേക്ക് ഉണ്ടാവുക. അപ്പോൾ നമുക്കൊരു ഒരു കിലോ ഒക്കെ മതിയെങ്കിൽ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം റേഞ്ചിൽ പൊടി എടുത്തിട്ട് അതിനനുസരിച്ചുള്ള മുട്ട എടുത്താൽ മതിയാവും. ഈ അച്ച് നമ്മൾ ഓയിലിട്ട് വെച്ച അച്ചാണ്. അപ്പോൾ അച്ചിന് ഓയിലിട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഇത് ഇളകി കിട്ടാൻ പണിയായിരിക്കും. ഈ ഒരു ക്വാണ്ടിറ്റിയിലേ നമ്മൾ അച്ചിലിടാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊന്തുന്ന സമയത്ത് നമ്മൾ അച്ചിന് കറക്റ്റായിട്ടായിരിക്കും വരിക. അങ്ങനെ നമ്മൾ കുറേശ്ശെ ഇത് പതുക്കെ എടുത്തിട്ട് കൈകൊണ്ട് തന്നെ ഒരുപാട് നമ്മളത് മിക്സ് ചെയ്യാനും പാടില്ല. ജസ്റ്റ് ഒന്ന് ആ എടുത്തിട്ട് ഇടാൻ പാടുള്ളൂ. ഇത് ചിലപ്പം പിന്നെയെന്ന് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇത് മിക്സ് ചെയ്യുന്ന ബ്ലെൻഡറിൽ വെള്ളത്തിൻ്റെ അംശം ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. കാരണം വെള്ളം ഉള്ള ബ്ലെൻഡറൊക്കെ ആണെങ്കിൽ, സോറി മിക്സറൊക്കെ ആണെങ്കിൽ അതിൽ ഇതേപോലെ കേക്ക് പൊന്തി കിട്ടാനുള്ള ചാൻസുകൾ ഭയങ്കര റിസ്ക് ആയിരിക്കും. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ടീ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇത് വേറെ വീഡിയോ ചെയ്യുന്ന ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓവനിൽ ചൂട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി എൺപത് എൺപത്തഞ്ച് ഡിഗ്രി ചൂട് തന്നെയാണ് വേണ്ടത്. പക്ഷേ ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ, പത്ത് മിനിറ്റ് തന്നെ മതിയാവും, അപ്പോഴേക്കും ഇതാവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് ടൈമർ നമ്മൾ ഓൾറെഡി ഇടുന്ന തേർട്ടി മിനിറ്റ് ടൈമർ ഇട്ടാണ്. ഇനി അത് ഞാൻ അച്ഛൻ എടുക്കുന്ന വീഡിയോ ഇതിലില്ല. ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാനൊന്ന് പുറത്ത് പോയായിരുന്നു. എല്ലാവർക്കും വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, നമുക്ക് ഒരുപാട് ഹോം ബേക്കേഴ്സ് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അവർ ഇതിൻ്റെ റെസിപ്പീസൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെറിയ ക്വാണ്ടിറ്റി ഇത് നമ്മൾ ഇതെല്ലാത്തിൻ്റെയും ചെറിയ ക്വാണ്ടിറ്റിയും ചെയ്ത് കാണിക്കാൻ പ്ലാനുണ്ട്. അപ്പോൾ അതൊരു ചെറിയ ഓവനിൽ നമ്മൾ എല്ലാവർക്കും വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി നമ്മളിനി കാണിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ കേക്കുകൾ മാത്രമല്ല, ബിസ്ക്കറ്റുകളായിട്ടും റസ്ക്, ബണ്ണ്, കേക്ക്, ബ്രെഡ്, അങ്ങനെ ഒരുപാട് ടൈപ്പ് bakery ഐറ്റംസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ടോട്ടൽ കൗണ്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തിന് മുകളിലൊക്കെ bakery ഐറ്റംസ് നമ്മളെ കേരളത്തിൽ തന്നെ പലതരത്തിലുണ്ട്.
അപ്പോൾ അതിൽ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം അതിനും പുറമേ പുതിയ ഐറ്റംസ് നമ്മൾ എന്താ പറയുക കണ്ടെത്തിയിട്ടൊക്കെ എല്ലാത്തിൻ്റെയും വീഡിയോസ് നമ്മുടെ ചാനലിൽ കൂടി വരുന്നുണ്ടാവും. ഞാൻ വീഡിയോ തുടങ്ങിയ സമയത്ത് കുക്കിംഗ് ഫോക്കസ് ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് തോന്നുന്നു baking ചെയ്തപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക അതിനൊരു റെസ്പോൺസ് കിട്ടിയത്. അപ്പം ഞാൻ അത് തന്നെയാണ് ഇനി ഫോക്കസ് ചെയ്യുന്നത്. അപ്പം baking ഇഷ്ടമുള്ള ആളുകളും കാണാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.